അപ്പൊ നല്ല മണം വരുന്നുണ്ടേ നമ്മുടെ മാന്തൾ മീൻ പറ്റിച്ചത്.
എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം എടുത്തോണ്ട് തരുമോ?
ഏതാണ് മീനത് പുറത്തേക്ക് വരുന്നു.
ആ ചട്ടി സാറ.
കുറച്ച് മതിയാ? എന്താ നല്ല വലിപ്പമുണ്ടല്ലേ?
ഉം.
എന്റെ ചെരുപ്പ് ഇട്ടിട്ടുണ്ടാ? ഇവര് സ്ഥിരം വലിയ ഏർപ്പാടാ എന്റെ ചെരുപ്പ്.
ആയിക്കോട്ടെ. പഴയ ചെരുപ്പ് വീട്ടിലുണ്ടാകുമ്പോ നമ്മ പെണ്ണുങ്ങൾ ഇടുമല്ലേ, അത് വലിയ ഇതൊന്നുമല്ല.
അപ്പൊ അതെയാ, എനക്കറിയില്ലട്ടാ. എല്ലാ ഭാര്യമാരും ഇങ്ങനെ ഇടലുണ്ടാ?
ഇടുന്നുണ്ടാവും, അധികം ഇടുന്നുണ്ടാവും.
അതെയാ അതെയാ, എന്നാ കമന്റ് എല്ലാം പറയട്ടെ.
ഇടുന്നവരെന്താ പറയുന്നത്? അല്ല, അപ്പുറം ഇപ്പുറെല്ലാം കീമ്പ വടക്കുറെല്ലാം കീമ്പ പൊട്ട ചെരുപ്പുണ്ടെങ്കിൽ നമ്മ എടുത്തിട്ടല്ലേ.
പൊട്ടച്ചത് നല്ല ചെരുപ്പായാലും ഇടും.
ആ നല്ല ഫയലും ഇടും.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നവല് കുറച്ച് മാന്ത മീൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടേ. കുറച്ച് വലു വലിയാണ് അല്ലേ? വലുത് വലിപ്പില്ലാണ്.
നുള്ളിയാ കിട്ടൂല,
ഇവക്ക് ഇല്ല, അതൊക്കെ ഭയങ്കര മടിയാണ്. ഇത് നാമ്പാണ് അല്ലേ? അല്ലേ?
നുള്ളിയാ കിട്ടൂല ഇത്.
ആ നുള്ളിയെ കിട്ടൂലല്ലോ. അമ്മക്കാണല്ലേ കയ്യൊന്നുമില്ലല്ലോ. അല്ല അമ്മ നുള്ളി കൊടുക്കട്ടെ.
അമ്മ കടന്ന എനിക്ക് ഭയങ്കര
ഉം അമ്മയോട് പോയി ചോദിച്ചു അല്ലേ എങ്ങനെ കറി വെക്കണ്ടല്ലേ? ആ അമ്മ മുളകിട്ടിട്ട് മുളകിട്ടിട്ട് മുളയിച്ച് മുറിച്ചാന്ന് പറയുന്നത്.
മുളകിട്ടിട്ട്
അപ്പൊ അതേലെ വെക്കാൻ. എന്താ ഈശ്വരനെല്ലാം വിളിക്കുന്നുണ്ട്.
പരീക്ഷക്കൊരു ഇങ്ങനെ
എന്താ വേഗം കിട്ടുന്നുണ്ടല്ല, വലുതായതുകൊണ്ട് നല്ലതാണ്. എന്താ വേഗം തോല് പൊളിച്ചാ കിട്ടുന്നുണ്ട്. ആ ചെറുതാങ്ങനെ ബുദ്ധിമുട്ടില്ലു. നല്ല വലിപ്പമുണ്ട് കണ്ടാ. നൂറ്റമ്പത് നൂറ്റമ്പത് റുപ്യ മനസ്സിലാന്നേ.
നൂറ്റിയമ്പത് റുപ്യ കൊടുത്തിനങ്ങ.
ഉം നൂറ്റി നൂറ്റമ്പത് റുപ്യ. അര ആ അരക്ക് ഒരു കിലോ ഒന്നുമില്ല.
ഇപ്പ ഇപ്പം മീനൊന്നും വിലയില്ല.
മീന് വിലയില്ല, അതിന്റെ ഇതിന് വില.
മത്തിക്കെല്ലാം വെറും അമ്പത് റുപ്യ ഒരു കിലോന്.
മത്തിക്കത്രയില്ലു. ഇന്നലെ ഇന്നലെ കൊണ്ടുവന്ന ചെറിയ മത്തി അറുപത് റുപ്യ.
ചെറിയ മത്തി ഇന്നലെ അമ്പത് റുപ്യക്ക് കൊളമ്പിൽ കൊണ്ടുവന്നു.
എന്താ നല്ല മത്തിയാണല്ലേ? ചെറിയ ചെറുതാണല്ലേ?
ചെറുത് നല്ലോണം പണിയുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? അപ്പൊ ഒന്ന് മുറിക്കട്ടെ. ഇതാ മുറിക്കട്ട് പറഞ്ഞാൽ തോല് കളയട്ടെ അല്ലേ? തോല് വലിച്ച് വലിച്ച് കളയണം. ഞാൻ മുറിച്ച് മുറിക്കണേ വേണ്ടേ?
അയ്യോ
ഇവളെന്നെ മുറിക്കാനും വിടൂല, കുറ്റം പറയുകയും ചെയ്യും. നവല വാങ്ങിക്കൊണ്ടതിനെ
എന്റെ വൈക്കോ ആയി എന്തിനാ
ഉം അല്ല നാറും മൊത്തം നാറും വന്നിട്ട് എന്നെ മുറിക്കാൻ വിടൂല.
മേത്തൊട്ടാകെ ആക്കും. പിന്നെ ഇന്ന് കഴിക്കേണ്ടത് അമ്മ തന്നെ.
മേത്തോട്ടാ കാക്കുന്ന.
തല എടുക്കുന്നില്ലേ? ആ തലയിറക്കം ഇങ്ങനെ കിട്ടൂലേ? ഒന്ന് രണ്ട് കഷ്ണാക്കാം, രണ്ട് മൂന്ന് കഷ്ണാക്കാം. തല വേറെ എടുത്തോ. കിണറുണ്ടാ? കിണറ് എടുക്കല്ലേ, അത്രയെല്ലാം ഉണ്ടാവൂല.
ഇതൊന്നും എനിക്ക് ഞാൻ എടുത്തന്നെ.
നീ മൊത്തം കഷ്ണം കഴിച്ചല്ലേ?
എന്റെ ഏത് കിണറാ?
അതങ്ങനെ ഇട്ടാ ടേസ്റ്റ് ഉണ്ടാവും. അത് അതങ്ങനെ ഇട്ടോ ടേസ്റ്റ് ഉണ്ടാവും. കിണറിനെയാ
ഉണ്ട്.
ഈ ചെറുതാണ് വന്നത്.
എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടം മാന്തയാന്ന് തോന്നുന്നു.
മാന്ത വന്നല്ലേ? അവിടെ നല്ലോണം ഈച്ച ഉണ്ടല്ലോ.
നല്ലോണം ഇരിക്കുന്നുണ്ട്.
കത്തിക മണിച്ചതിന്റെ ഗുണമുണ്ടല്ലേ? അതുകൊണ്ട് സൈഡിൽ നമുക്ക് വേഗം വേഗം മുറിച്ചിടാം.
ഞാൻ മീൻ മുറിക്കുന്ന കാണുന്നില്ലേ? നിങ്ങ വെള്ളത്തിൽ കുടിച്ചോ പോയിട്ട്.
ഏ എന്നാ എല്ലാരും കൂടി പരിപാടി? ഏ ഏ ക്യാരം ബോർഡാ? ഏ മൊബൈലില്ല. ക്യാരം ബോർഡ് വാങ്ങി തന്നിട്ടാ നമ്മളെ അത് കളിച്ചൂടെ?
അത് കേരമല്ല, ചെസ്സാണ്.
അച്ഛാ
ആ,
അമ്മ എന്നാ ഇന്ന്?
അമ്മ കിടക്കുന്നുണ്ട്. ആ.
അമ്മ അമ്മ കിടക്കിയെന്ന്. വ്യത്യാസമുണ്ടോ അച്ഛാ? ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ടേ. വേദന കുറെ കുറഞ്ഞു. ഛർദി ഇന്ന് ഛർദിച്ചില്ലമ്മേ?
അങ്ങനെ ഛർദ്ദിച്ചതാ.
കഫ അല്ലേ? ഇന്നങ്ങനെ ഛർദിച്ചിട്ടൊന്നുമില്ല. കഫം വടക്കിങ്ങനെ ഇതാ പോയതായിരിക്കും അല്ലേ? വേറെ പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് ശരിയാവും. അല്ലാതെ പ്രാർത്ഥനയുണ്ടല്ലോ. ആ നമ്മ റെസ്റ്റ് എടുത്തോ അമ്മ. ഇത് കഴുകട്ടെ. എടാ നമ്മൾ കപ്പ മരം നോക്കിയാ ഇതാ തല പോയി അല്ലേ അതിന്റെ? മെയ് നല്ല കപ്പയാ, നല്ല ഇത് മറ്റേ കപ്പയാണല്ലേ?
വയസ്സായില്ലേ?
ആ അതിന്റെ അതിലെങ്ങനെയോ പോയതാണ് കേട്ടാ.
അടി ചീഞ്ഞിട്ട് പോയതാ.
ആ അടി ചീഞ്ഞു പോയതാ. അപ്പൊ അതൊക്കെ താക്കണം കേട്ടോ, അല്ലെ കപ്പൊക്കെ കിട്ടൂല പിന്നെ. ഒരു കപ്പൊക്കെ കുറച്ച് വലുതാണല്ലോ അല്ലേ? ഇത് നമ്മളെ ചെറിയ കപ്പയാണ്. ഇതിന് കപ്പൊക്കെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു സപ്പോർട്ട് ഉണ്ടല്ലേടാ? നഷു വന്നേ പറയുന്നുണ്ട് ഈ സപ്പോർട്ടൊക്കെ വേണ്ടിട്ട് അല്ലേ? അപ്പൊ ലത മസാലപ്പൊടിയുമായിട്ട് മന്ദം മന്ദം കടന്നു വരുന്നുണ്ടേ.
ആ നല്ല ഒരു ഓരോ അത് കുരുമുളക് പൊടി ചാടി
ആ ഏ പുറത്തേക്ക് പോയിനാ?
പുള്ളി പുള്ളി അപ്പൊ പുറത്തും ചെയ്യില്ല, നല്ല വൃത്തിയില്ലേ.
ആ പിന്നെ ഒരു സന്തോഷ വാർത്ത, നമ്മുടെ ചാനല് ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയിട്ടുണ്ടേ.
ആ ആ
നിങ്ങളെല്ലാം പ്രാർത്ഥന കൊണ്ടും നിങ്ങളെല്ലാം സപ്പോർട്ടും കൊണ്ടാണ് ഇതായത്. അപ്പോൾ ഒരുപാട് നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെന്താണ് ഏ പിന്നെ പിന്നെ ഒന്ന് പറയാ, ആ സന്തോഷമുണ്ട്, അതുപോലെ തന്നെ അമ്മക്ക് സുഖമില്ലാതെ കൊണ്ട് വിഷമമുണ്ട്.
പിന്നൊന്നും പറയാൻ കിട്ടുന്നില്ല, സന്തോഷം കൊണ്ടൊന്നും പറയാൻ കിട്ടുന്നില്ല.
അപ്പോൾ നമ്മ ഒരുപാട് എന്തെല്ലാം പരിപാടിയെല്ലാം ഇടയിലെല്ലാം പോകാനെല്ലാം പ്ലാൻ ചെയ്തതാണ് അല്ലേ?
അതെ, എല്ലാം പോയി.
ഉം, പ്രശ്നക്കേട് പോകാനെല്ലാം പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ അമ്മക്കൊന്ന് സുഖമാവട്ടെ, എന്നിട്ട് എല്ലാവർക്കും ഒന്ന് പോയിട്ട് വരാം. ദൈവത്തിന് ഇതും വേണമല്ലോ അല്ലേ?
അതെ, ദൈവാനുഗ്രഹമാണ് ഫസ്റ്റ് വേണ്ട.
അതെ അതെ, എല്ലാം വേണം. അപ്പോൾ എന്നാൽ എല്ലാവർക്കും നന്ദിയായി ഒരുക്കം കൊണ്ട് അറിയിക്കുന്നു. ആദ്യം നമ്മുടെ ഉപ്പ
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
നഷു കുളിക്കുന്നുണ്ട്. നഷുരെ സൗണ്ടാണ് അപ്പുറത്തും കേൾക്കുന്നത്.
പാട്ടും പാടി കുളിക്കുന്നുണ്ട് ഒരുത്തി. മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി, നമ്മുടെ മുളക് പൊടിയെ
കാശ്മീരിയാണ്,
കാശ്മീരിയാണ് കുറച്ചധികം കൂടെ,
കുറച്ച് കുരുമുളക് പൊടി,
കുരുമുളക് പൊടി, ഇല്ലയാ
കുറച്ച് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി. നല്ലോണം ഇത് മസാല പിടിപ്പിച്ച് കൊടുക്കേ. മസാല പിടിപ്പിച്ചിവിടെ വെച്ചിട്ടുണ്ടേ. അപ്പം നമ്മുടെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. അപ്പോൾ ചട്ടിയുടെ വെച്ചിട്ടുണ്ട്. ചട്ടി ഗ്യാസിൽ നിന്ന് പാചകം അല്ലേ? ഗ്യാസ് വിറകടുപ്പല്ല, ഗ്യാസാണ്.
വിറകടുപ്പ് നിർത്തി വെച്ചു ഞാൻ.
വിറകടുപ്പ് തൽക്കാലം നിർത്തി വെച്ചിട്ടുണ്ട്. ഉം. ചട്ടി ചൂടായ? ചൂടാവുന്നത്ര കുറച്ച് വെളിച്ചെണ്ണ
ചൂടാ മതി.
പുളിവെള്ളാക്കിട്ടേ വെളിച്ചെണ്ണ ചൂടായി വരണം അത്ര.
നമ്മള് ഉള്ളി ഇട്ട് കൊടുക്കേ. ഞാനിങ്ങനെയാണേ വെളിച്ചം വെക്കല്, കുരുമുളകെല്ലാം ഇട്ടിട്ട് പറങ്കി,
ഇഞ്ചി, വെളുത്തുള്ളി പൊട്ടിത്തെറിക്കുന്നു.
ഇഞ്ചി, വെളുത്തുള്ളിയെ
അമ്മേരെ മീൻ മുളശം അടിപൊളിയാണ്.
അതിനെക്കാട്ടും
കുറ്റം പറയുന്നല്ലോ കേട്ടാ, ഇല്ല അതേരെ മോശമൊന്നല്ല.
അത് ഞാൻ എത്ര മോശം നല്ലതാക്കിയാലും അതൊക്കെ അങ്ങനെ കിട്ടുള്ളൂ.
ഞാൻ ചിരിക്കുന്ന കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട. ഇത് ചുമ വന്നുവാ, ഇത് സ്മെല്ലാ.
കുറച്ച് കറിവേപ്പില,
അപ്പൊ നമ്മുടെ ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം, അധികം വേണ്ട,
പുളിവെള്ളം ലൈറ്റ് പുളി.
മതി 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 മതി.
ഇതാവട്ടെ.
ഇനി പുളിവെള്ളം ഒന്ന് തിളക്കണം അല്ലേ? തിള വന്നു അല്ലേ?
ഇപ്പൊ തിളക്കുന്നുണ്ടേ.
പിന്നെ നമ്മുടെ മസാല പിടിപ്പിച്ച മാന്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയിലെ അരപ്പിൻ്റെ ഇത് ഒഴിക്കാം അല്ലേ?
കലക്കി വയ്ക്കും.
കലക്കി ഒഴിക്കാം. ഇത് പോട്ടെ. അപ്പൊ എന്തായി നോക്കട്ടെ. ആ പൊള്ളുന്നു, ചൂട് ചൂട്. ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് പറ്റട്ടെ അല്ലേ? അപ്പൊ അപ്പൊ നല്ല മണം വരുന്നുണ്ടേ. ഏകദേശം ആയി. ഇനി നമ്മൾ പച്ച വെളിച്ചെണ്ണയാ ഉം ഒഴിച്ച് ഒഴിച്ച് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
പച്ച വെളിച്ചെണ്ണ കുറച്ച്.
പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ അതിൻ്റെ സ്വാദ് ശരിക്ക് കിട്ടുന്നുണ്ട് അല്ലേ? അപ്പം നമ്മുടെ മാന്തമീൻ വറ്റിച്ചത് അല്ലേ, മുളയിച്ചെന്ന് പറയും, റെഡി ആയിട്ടുണ്ട്.
അമ്മേന്റെ മുളിച്ച് മുളകിട്ട് വെച്ചു.
അപ്പം അമ്മക്കിലെ ചോറാണ് നമ്മുടെ പയറ് വറവ്, നമ്മുടെ മാന്തമീൻ വറ്റിച്ചത്, അതുപോലെ തന്നെ നാരങ്ങ കാന്താരി ആയില്ലേ? അപ്പൊ അമ്മ ചോറ് കഴിച്ചു തുടങ്ങിയേ. കഴിച്ചമ്മ? മുമ്പത്തെ ഭക്ഷണം നമുക്കിപ്പം വേണ്ട അല്ലേ? അല്ലേ? ഞാൻ തിന്നുന്നില്ല. ഇന്നലെ ഓട്സ് അയച്ചിനി അതാ,
ഇന്നലെ ഉത്സവത്തിന് ഇന്നലെ ഇറങ്ങിപ്പോയി.
ഇന്നലെ ഓട്സ് അയച്ചിനി. ഇത് നോക്കിയമ്മേ, മീൻ ലതേലെ മാന്തമീൻ മുളയിച്ചും വെച്ചത്
അമ്മ എങ്ങനെയുണ്ട് പറയണേ.
എങ്ങനെ അമ്മേ? നല്ല തന്നെയാ.
നല്ല
ഓ അമ്മ നല്ല തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
നിങ്ങൾക്കെല്ലാം ഉണ്ടേ മീൻ കറി കറി കറി.
അമ്മ എന്നാ ചോറ് കഴിച്ചോ? താറ്റ കൊടുത്തമ്മ, താറ്റ കൊടുത്തേ. ഓക്കെ, താറ്റ.